സമയം രാത്രി പന്ത്രണ്ട് മണി. ഞങ്ങൾ നല്ലപോൽക്ക് ഫോണിൽ റീലും കണ്ടിരിക്കുകയാണ്. അങ്ങനത്തെ നമ്മളടുത്തേക്ക് അതാ വരുന്ന നല്ല ബിരിയാണീന്റെ വീഡിയോസ് സ്ക്രോൾ ചെയ്ത് പോകുമ്പോഴത്തേക്കും നമ്മളോട് എന്തോ ദേഷ്യമുള്ള പോലെ വീണ്ടും വീണ്ടും അങ്ങനത്തെ വീഡിയോസ് തന്നെയാണ് വരുന്നത്. അങ്ങനെ കൊതിമൂത്ത ഞങ്ങൾ ഈ പാതിരാത്രി ബിരിയാണി തിന്നാനുള്ള ആക്രാന്തം കൊണ്ട് ചെന്നെത്തിയത് Swiggy യിലാണ്. അവിടെ പോയപ്പോ എന്ത് വാങ്ങണമെന്ന് വീണ്ടും കൺഫ്യൂഷൻ. ലാസ്റ്റ് നമ്മളൊരു ചിക്കൻ ഫ്രൈഡ് റൈസും ബീഫ് ചില്ലിയും ഓർഡർ ആക്കി പേയ്മെന്റും അയച്ചു. പിന്നെ അങ്ങോട്ടൊരു കാത്തിരിപ്പേനു. അതിന്റെ ഇടയിൽ നമ്മളൊരു ബെറ്റും വെച്ചു. ലൂഡോയിൽ ആരാണോ ജയിക്കുന്നത് അവർക്ക് ബീഫ് ചില്ലി മുഴുവനും കഴിക്കാം. എന്തോ ഭാഗ്യത്തിന് ആ കളിയിൽ ഞാൻ തന്നെ ജയിച്ചു. പിന്നെ എന്റെ മനസ്സിൽ ഫുള്ളും ആ ബീഫ് ചില്ലി ഏനു. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ആ ട്രാക്കും ചെക്ക് ചെയ്യണുണ്ടേനു. പിന്നെയാണ് നമുക്ക് നമ്മളെ കാര്യങ്ങളെ ഗൗരവം മനസ്സിലായത്. ഇരുപത് മിനിറ്റ് കൊണ്ട് എത്തുന്ന പറഞ്ഞ ഫുഡ് ഒരു മണിക്കൂറായിട്ടും കാണില്ല. ഇനി ലൊക്കേഷനിൽ ഒരു കൺഫ്യൂഷൻ വേണ്ടെന്ന് വിചാരിച്ച് ഞങ്ങൾ പുറത്തു പോയി നിന്ന്.
ഒരു അനുഭവമായി നല്ലതാണ്. എന്നാൽ പിന്നെ ഈ രാത്രി ഫുഡ് ഓർഡർ ചെയ്യുന്ന പരിപാടി നിർത്തി കിട്ടും.
ഡെലിവറി ബോയിനെ വിളിച്ചിട്ടാണെങ്കിൽ കോൾ അറ്റൻഡ് ചെയ്യണമില്ല. ആ പരാതി പറയാൻ പോയി നമ്മളോട് ഒരു പറയാ ഇനിയും പത്ത് മിനിറ്റ് കൂടെ വെയിറ്റ് ചെയ്യാം. ഇപ്പൊ തന്നെ നമ്മൾ രണ്ട് മണിക്കൂറായി വെയിറ്റ് ചെയ്യണ്. ഇനിയും നമുക്ക് വെയിറ്റ് ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ട് നമ്മളെ പൈസ നമുക്ക് തിരിച്ചു തരണമെന്ന് ഓരോ മുഖത്തൊക്കെ ആയിട്ട് പറഞ്ഞു. ആ സ്പോട്ടിൽ തന്നെ ഓരോ നമുക്ക് പൈസ അയച്ചെന്ന്. ഈ ഒരു അവസരത്തിൽ എന്താണ് താങ്കൾക്ക് പറയാനുള്ളതെന്ന് ഞാൻ എന്റെ പ്യാപ്പിളിനെ ചോദിച്ചപ്പോ.
ഒന്നും പറയാനില്ല, സന്തോഷമായി. നല്ലൊരു ഉറക്കട് പോയി കിട്ടി.